ഹലോ, അസ്സലാമു അലൈക്കും മക്കൾസ്. ഇത് ഒരു യാത്ര പറച്ചിലാണ്. നമ്മുടെ കൂടെ 8 വർഷം ഉണ്ടായിരുന്ന നമ്മുടെ ആക്റ്റീവ, ഹോണ്ട ആക്റ്റീവയുടെ വണ്ടി ഇന്ന് നമ്മളൊന്ന് എക്സ്ചേഞ്ച് ചെയ്യാണ്. അതിലേക്കുള്ള പുറപ്പാടാണ്. അങ്ങനെ ഷോറൂമിലെത്തി. നമ്മളെടുക്കുന്ന വണ്ടിയുടെ കളർ ഇപ്പോഴത്തേത് ഹോണ്ടയുടെ 110 cc ഉള്ള വണ്ടിയാണ്. നല്ല മാറ്റ് ഫിനിഷാണ് കേട്ടോ. എനിക്ക് ഡാർക്ക് കളേഴ്സ് ഇഷ്ടമല്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു എൻ്റെ രണ്ട് സ്കൂട്ടി വൈറ്റായിരുന്നു. ഇപ്പോഴും അവർക്ക് വൈറ്റ് അവരുടെ കയ്യിൽ അവൈലബിൾ അല്ലാത്തത് കൊണ്ടാണ് ഈ കളർ എടുത്തത്. പക്ഷേ ഭയങ്കരമായിട്ട് എനിക്ക് ചെന്ന് കണ്ടപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നി. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തരികയാണ്. നമുക്ക് ആദ്യം ഒന്നും പിടി കിട്ടത്തില്ല കേട്ടോ. കാരണം ഇതിൻ്റെ ഫീച്ചേഴ്സൊക്കെ ഇപ്പം മാറി. നമ്മളിതിന് മുന്നേ ഉപയോഗിച്ചിരുന്ന വണ്ടിയുടെ ഫീച്ചേഴ്സല്ല, ഇപ്പോഴെല്ലാം മാറിയിട്ടുണ്ട്. പിന്നെ യൂസ് ചെയ്ത് വരുമ്പോഴത്തേക്കും നമുക്കത് കംഫർട്ടാവും. അപ്പോൾ നമുക്ക് മനപ്പാഠമായിട്ട് പഠിച്ചു വയ്ക്കാനൊന്നും പറ്റുന്നൊരു സംഭവമല്ല. ഇതിനെക്കുറിച്ചുള്ള കംപ്ലീറ്റ് ഒരു ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. ഓക്കെ, അപ്പോൾ താക്കോൽ ദാനകർമ്മം ഒക്കെ നടക്കുകയാണ്. ആദ്യമായിട്ടാണ് ഞാൻ സ്കൂട്ടി എടുക്കാനായിട്ട് ഷോറൂമിൽ പോകുന്നത് കേട്ടോ. രണ്ട് സ്കൂട്ടി എടുത്തപ്പോഴത്തേക്ക് ഞാനല്ല പോയത്, എൻ്റെ അനിയന്മാരാണ് എടുത്തിട്ട് തന്നത്. അപ്പോൾ ഞാൻ മോനും കൂടിയാണ് ഈ പ്രാവശ്യം വണ്ടി എടുക്കാൻ പോയത്. നമ്മുടെ വർക്കലയിൽ തന്നെയുള്ള ഹോണ്ടയുടെ ഷോറൂമിൽ നിന്നാണ് ഇതെടുത്തത്. മരക്കാർ ഹോണ്ടയുടെ ഷോറൂമിൽ നിന്നാണ് എടുത്തത്. അങ്ങനെ വണ്ടിയും കൊണ്ട് ഞാൻ പുറത്തേക്ക് അങ്ങനെ പ്രവേശിക്കുകയാണ്. ഫസ്റ്റ് ടൈം ആദ്യമായിട്ട് നമ്മൾ ആ വണ്ടി നമ്മൾ എന്താണ് നമ്മളെ സംരക്ഷിച്ച് നമ്മൾ വിശ്വസിച്ച് നമ്മൾ കൊണ്ട് നടക്കുന്ന നമ്മുടെ വാഹനമെന്ന് പറയുന്നത് അതിനത്ര നമ്മൾ ബഹുമാനിക്കണമെന്നുള്ളതാണ്. അപ്പോൾ ആദ്യമായിട്ട് അങ്ങനെ വണ്ടിയും കൊണ്ട് ഇറങ്ങുന്നു. മോനാണെന്ന് <laughs> വീഡിയോ എടുക്കുന്നത്. പക്ഷേ ആദ്യത്തെ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിലുണ്ടല്ലേ, പൊളി ആണ് കേട്ടോ സംഭവം. ഭയങ്കര സ്മൂത്തായിരുന്നു. ഈ ഒരു വൈബ് തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വണ്ടി ഓടിച്ച് വരുമ്പോഴത്തേക്കുണ്ടല്ലോ ഒരു യാത്ര പറച്ചിലാണ് ഇവിടെ കാണുന്നത് തന്നെ അല്ലേ. അന്നത്തെ ഒരു ദിവസം യാത്ര പറഞ്ഞ് പോകുന്ന ആ ഒരു സമയം ഞാനും എൻ്റെ പഴയ വണ്ടി യാത്ര പറഞ്ഞു പുതിയ ആളുമായിട്ട് വീട്ടിലേക്ക് എത്തുകയാണ്. അപ്പോൾ ഇതൊക്കെ ഒരു വൈകാരികതയായിട്ട് നമുക്ക് കണക്ട് ചെയ്യുമ്പോഴത്തേക്ക് മനസ്സിലെന്നും ഓർമ്മയിൽ സൂക്ഷിക്കേണ്ട നിമിഷങ്ങളാണ് ഇതൊക്കെയെന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ പുതിയൊരു അംഗം വീട്ടിലെത്തി. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡായിട്ട് ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ ഷെയർ ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അപ്പോൾ ബായ്. അസ്സലാമു അലൈക്കും മക്കൾസ്.